Sethuvinte Naalu Novellakal. രചന Sethu. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ഏഴാം പക്കം. ഏഴാം പക്കം വരെ എങ്ങനെയോ ഞാൻ കാത്തിരുന്നു. അന്ന് രാത്രിയിൽ നേർത്ത നിലാവിലേക്ക് ഇളം തണുപ്പിന്റെ പടവുകൾ ചവിട്ടി ഞാൻ അങ്ങനെ ഇറങ്ങിയിറങ്ങിപ്പോയി. വഴുക്കലുള്ള പാടവരമ്പുകളിലൂടെ തെന്നിത്തെന്നി പോകുകയായിരുന്നല്ലോ ഞാൻ. പിന്നീട് രണ്ട് കൈയും വീശി തുഴഞ്ഞ് നീന്തി ഊളിയിട്ട് ഞാൻ അങ്ങനെ നീങ്ങി. കുന്നിൻ ചരിവും പുഴയോരവുമൊക്കെ അടുത്തുവന്നു. തണുത്ത വായുവിന്റെ അലകളെ മുറിച്ച് മുങ്ങാ ഊളിയിടുമ്പോൾ എന്റെ ഉള്ളുണർന്നു. എന്റെ ഓരോ അണുവും പൊട്ടിത്തരിക്കുകയായിരുന്നു. അതേവരെ അറിയാത്ത ഒരു ഉന്മാദത്തിന്റെ ലഹരിയിൽപ്പെട്ട് ഞാൻ എങ്ങോട്ടോ ഒലിച്ചുപോയി. ഏതൊക്കെയോ തീരങ്ങളിൽ തെല്ലുനേരം അടിഞ്ഞുനിന്ന് കാണണം. വീണ്ടും അതേ ഒഴുക്ക്, അതേ യാത്ര. എനിക്കറിഞ്ഞുകൂടാ ഞാൻ എവിടെയൊക്കെ പോയെന്ന്. ഞാൻ അങ്ങനെ ഒഴുകിപ്പോകുകയായിരുന്നു. മനുഷ്യമനസ്സിന്റെ അന്തർഭാവത്തെയും അതിന്റെ ആദിരൂപത്തെയും ആവാഹിക്കുന്ന ചേതോഹരമായ നോവലാണ് ഏഴാം പക്കം. മീനാക്ഷിക്കുട്ടി മെല്ലെ അടുത്തേക്ക് ചെന്ന് അലിവോടെ നെറുകയിൽ കൈവച്ചു. അപ്പോൾ ഞാനാരാ? അവൾ പതുക്കെ മന്ത്രിക്കുന്നത് കുഞ്ഞിരാമൻ കേട്ടു. എന്റെ അമ്മ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അമ്മ. അയാളുടെ ചുണ്ടുകൾ അനങ്ങി. മീനാക്ഷിക്കുട്ടിയുടെ മുഖത്ത് ഒരു ചെറുചിരി വിരിഞ്ഞു. പിന്നീടത് വലുതായി മോഹിപ്പിക്കുന്ന, എല്ലാം കീഴടക്കുന്ന ചിരിയായി. ഒന്ന്. കല്യാണം കഴിഞ്ഞ് ഏഴാം പക്കം പുലർച്ചയ്ക്കാണ് കുഞ്ഞിരാമന്റെ ഭാര്യയെ കാണാതാകുന്നത്. വൈകി എഴുന്നേൽക്കുന്ന കുഞ്ഞിരാമൻ അതറിഞ്ഞതോ കൃത്യം ഏഴു മണിക്കും. അഞ്ചു മണിക്കേ എഴുന്നേറ്റ് പല്ല് തേച്ച് അടുപ്പിലെ ചാരം വാരിക്കളഞ്ഞ് തീ പൂട്ടാൻ തുടങ്ങുമ്പോഴാണ് ലക്ഷ്മിയമ്മ തൊഴുത്തിൽ നിന്ന് പശുവിന്റെ അമറൽ കേട്ടത്. പതിവില്ലാതെയുള്ള ചില മുരളലും കുളമ്പൊച്ചയും. ഇടനാഴിയിലേക്ക് കടന്നപ്പോഴേക്കും കണ്ടു മുൻവശത്തെ കതക് തുറന്നുകിടക്കുന്നു. പതുക്കെ പാതി ചാരി വെച്ചിട്ടേ ഉള്ളൂ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർ കുഞ്ഞിരാമന്റെ മുറിയിലേക്കോടി. ആ കതകുകളും പാതി ചാരി വെച്ചിരിക്കുകയാണ്.
ലൈറ്റിട്ടപ്പോൾ കണ്ടത് കട്ടിലിൽ മലർന്നു കിടന്ന് കൂർക്കം വലിക്കുന്ന കുഞ്ഞിരാമനെ മാത്രം. മീനാക്ഷിക്കുട്ടി എവിടെ? അവർ കക്കൂസിലും കുളിമുറിയിലുമെല്ലാം നോക്കി. അവിടെങ്ങുമില്ല. ഏഴുനാൾ മുമ്പ് വടക്കേതോ കുടുംബത്തിൽ നിന്ന് കുഞ്ഞിരാമൻ താലി കെട്ടിക്കൊണ്ടുവന്ന ആ ഇരു നിറത്തിലുള്ള പെണ്ണെവിടെ? ലക്ഷ്മിയമ്മ തളർന്നുപോയി. കുഞ്ഞിരാമനെ വിളിച്ചുണർത്തണ്ടേ? അവർ ഒരു നിമിഷം ആലോചിച്ചു. ഉടനെ തന്നെ വേണ്ടെന്നു വെച്ചു. അവനുണരട്ടെ. അവന്റെ പതിവ് ശീലം ഏഴുമണിവരെ എന്നാണ്. ലൈറ്റണച്ച് രണ്ട് കൈയും തലയിൽ വെച്ച് അവർ ഇത്തിരി നേരം എന്തൊക്കെയോ ഓർത്തു. പിന്നെ ഉമ്മറത്തെ ഇറയത്തു വന്നു നിന്നു. വീണ്ടും പലതും ഓർക്കുകയായി. നേരം പുലരാൻ ഇനിയും എത്രയോ കഴിയണം. ഈ കുറ്റാക്കുറ്റിരുട്ടത്ത് ആ പുതുപ്പെണ്ണ് എവിടെ പോകാനാണ്? അതും ആളും പരിചയവുമില്ലാത്ത ഈ അന്യനാട്ടില്. എന്തായാലും ഒന്ന് നോക്കിക്കളയാം. തെല്ലൊരു ധൈര്യത്തോടെ ടോർച്ചുമെടുത്ത് അവർ പുരയ്ക്കു ചുറ്റും ഒന്ന് വലം വെച്ചു. ആളും അനക്കവുമില്ല. ഇരുട്ടിന്റെ അകലങ്ങളിൽ എവിടെയോ നിന്ന് പട്ടികൾ നീട്ടി ഓലിയിടുന്നു. മുറ്റത്തിന്റെ അരികിലുള്ള മൂവാണ്ടന്മാവിന്റെ അടുത്തെത്തിയപ്പോൾ ലക്ഷ്മിയമ്മ നിന്നു. താനേ മുഖമുയർന്നു. പടർന്നു പന്തലിച്ച മാവിന്റെ കൊമ്പുകൾ ഇരുട്ടിൽ മെല്ലെ അനങ്ങുന്നതുപോലെ. അവർ നെഞ്ചിടിപ്പോടെ ടോർച്ചടിച്ചു നോക്കി. ഇല്ല, അവിടെ ഒന്നുമില്ല. അവർ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. നേരു പറഞ്ഞാൽ
Sample complete. Ready to continue?